Hello guys, welcome back to new video. SAAS Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന കൂട്ടുകാർ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്കുള്ള നല്ല നല്ല പ്ലാന്റ്സിൻ്റെ ഡെയിലിയുള്ള അപ്ഡേഷൻസുമായിട്ട് ഞാൻ എന്നും വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നോക്കിക്കേ, ഇന്ന് ഓഫർ പ്രൈസിൽ നമുക്ക് കൊങ്ങിണി ചെടികൾ വാങ്ങിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കൊങ്ങിണി ചെടി നമ്മുടെ സബ്സ്ക്രൈബർമാരാണെങ്കിൽ അറിയാം, നമുക്ക് നേരത്തെ ഞാൻ മൂന്ന് പ്ലാന്റിന് ഇരുന്നൂറ് രൂപ എന്ന പ്രൈസ് റേഞ്ചിലായിരുന്നു കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ന്യൂ ഇയർ ഓഫറായിട്ട് നമ്മൾ നാല് കൊങ്ങിണി ചെടികൾക്ക് ഇരുന്നൂറ് രൂപ എന്ന പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് വേണ്ടി തരുന്നതായിരിക്കും. നോക്കിയാൽ നമ്മുടെ കയ്യിൽ നല്ല കളേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നേരത്തെ മൂന്ന് കളർ എന്ന് പറഞ്ഞാൽ യെല്ലോ, റെഡ്, മജന്ത, ആ മൂന്ന് കളറായിരുന്നു നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ആ നാല് കളർ എന്ന് പറഞ്ഞാൽ നോക്കി, ഇത് നല്ലൊരു കളറാണ് കേട്ടോ. ഇത് എനിക്കറിയില്ല ആക്ച്വലി അതിൻ്റെ കളർ പറയാൻ വേണ്ടി. കുറേ നല്ല വെറൈറ്റി ആയിരുന്നു കേട്ടോ അതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒരു പിങ്കും യെല്ലോയും ബ്ലൂ എല്ലാം കൂടെ ചേർന്ന കളറ്. പിന്നെ നമ്മുടെ ഈ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ വയലറ്റ് കളറ്, ലാവൻഡർ എന്നും പറയാം, വേണം വയലറ്റ് എന്നും പറയാം. പിന്നെ അതായത് ലാവൻഡറിനേക്കാളും കുറച്ചും കൂടെ വയലറ്റിനേക്കാളും കുറച്ചുകൂടെ താന്ന കളറ്, അങ്ങനെ വേണം പറയാം. പിന്നെ നമ്മുടെ വൈറ്റ് കളറ്, യെല്ലോ കളർ, ഇതായിരിക്കും കേട്ടോ നമ്മുടെ ഇരുന്നൂറ് രൂപയുടെ കോംബോ. ഇതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കോംബോ സെറ്റ് ചെയ്ത് വെച്ചാണ്. ഇനി ഇൻ കേസ് നമ്മൾ ആ റെഡ് ഇല്ലാതെ ഈ ഒരു പ്ലാന്റ് വേണേലും നമുക്ക് ഏതെങ്കിലും ഒരു പ്ലാന്റ് ഒഴിവാക്കിയിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൻ്റെ കോംബോ നിങ്ങൾക്ക് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയക്കും. നമുക്ക് ചൈനീസ് ബോൾസത്തിനൊക്കെ കേട്ടോ കളർ സെലക്ഷൻ ഇല്ലാത്ത, ഇതിന് കളർ സെലക്ഷൻ ഉണ്ട്. അപ്പം നോക്കിക്കോളാം, നാല് പ്ലാന്റിന് പ്ലാന്റ് സൈസ് നോക്കിക്കോളാം. നാല് പ്ലാന്റിന് നമുക്ക് ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് തൊണ്ണൂറ് രൂപ എന്ന പ്രൈസ് റേഞ്ചിലായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ് വാങ്ങിക്കാൻ പറ്റുക. വേണ്ടവർ എത്ര വേഗം SAAS Gardens WhatsApp നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റിൻ്റെ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് വാങ്ങിക്കണം, കാരണം നമുക്ക് കൊങ്ങിണി അടുത്ത സെറ്റ് ആയിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവർ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓരോ പ്ലാന്റ്സിൻ്റെയും വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കെയറിങ്ങിനെ പറ്റിയിട്ട് എന്നും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് സ്പീഡ് ആൻഡ് സേഫിൻ്റെ കൊറിയർ മാത്രമേ ഉള്ളൂ കേട്ടോ. ശ്രീഗോകുലം സ്പീഡ് ആൻഡ് സേഫിൻ്റെ കൊറിയർ മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ ഓർഡർ ചെയ്തു. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, okay.